And if you want to eat, you eat. If you don't want to eat, don't eat. നിങ്ങൾ തിന്നണ്ട. ആരാ നിർബന്ധിക്കുന്നത്? ഈ ഇന്ന സാധനം തിന്ന തിന്നണ്ട. പക്ഷെ തിന്നാത്തതിനെ തൊടുന്യായങ്ങളും അല്ലെങ്കിൽ മാനിപ്പുലേഷൻസും കൊണ്ടുവന്നിട്ട് അതിനെങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ആ, എന്താ പറയുക, ഈ ആവണക്കണ്ണോണ്ട് അല്ലേ?
ന്യൂസിലാൻഡിലുള്ള ബൂംബ പുള്ളിക്കാരന്റെ വീഡിയോ പണ്ടെപ്പോഴും ശ്രദ്ധിച്ചതാണ്. പക്ഷെ അതിനുശേഷം പുള്ളിക്കാരന്റെ വീഡിയോ ഭയങ്കര രസമാണ് സംസാരം കേൾക്കാൻ. നല്ലപോലെ ഫോളോ ചെയ്യാറുണ്ട് പുള്ളിക്കാരന്റെ എല്ലാ വീഡിയോസും. ഒരു നമ്മള് നമുക്കൊക്കെ കഴിക്കാൻ ഇവ എനിക്ക് പറയാം, എനിക്ക് പേഴ്സണലി കഴിക്കാൻ പറ്റാത്ത ഒരുപാട് സാധനങ്ങൾ, പച്ചക്കുള്ള മത്സ്യം തീറ്റയും മീനൊക്കെ പച്ചക്ക് തിന്നണ കാണുമ്പോ എനിക്കൊന്നും പറ്റില്ലത്. അപ്പൊ ഇതൊക്കെ പുള്ളിക്കാരൻ ചെയ്യണ കാണാറുണ്ട്. പക്ഷെ ഇതൊക്കെ നമ്മൾ ആസ്വദിച്ചിട്ട് തന്നെയാണ് ഞാനടക്കമുള്ള എല്ലാവരും കണ്ടിട്ടുള്ളതെന്നും പല കമന്റ് ബോക്സുകളും കാണുമ്പോൾ തോന്നിയിട്ടുള്ളത്. അപ്പൊ ആളെ അങ്ങനെ ആളങ്ങനെയാണ്. അപ്പൊ പിന്നെ ആളുടെ സംസാരം നല്ല എന്റർടൈൻമെന്റ് ആണ്, നല്ല രസമാണ് സംസാരം കേൾക്കാൻ. നല്ല കിഡിലനായിട്ട് നമുക്കൊരു പത്തിരുപത് മിനിറ്റ് ആളുടെ വീഡിയോ നല്ല രസമായിട്ട് കാണാൻ പറ്റും. ന്യൂസിലാൻഡിലാണ് ആളുള്ളത്, തൃശ്ശൂർക്കാരനാണ്. അപ്പൊ ഇത് സംഭവം ഒന്നല്ല, ഇപ്പൊ പറയാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ പുള്ളിക്കാരന്റെ ഒരു വീഡിയോ, ഇപ്പൊ പോർക്കിന്റെ വീഡിയോ, ആള് സ്ഥിരമായിട്ട് പോർക്കിന്റെ വീഡിയോ ഇടുമ്പോ അതിന്റെ താഴെ കുറച്ച് കമന്റ്സ് കാണാറുണ്ട്. ഇപ്പൊ പുള്ളിക്കാരൻ ഇട്ട ഒരു വീഡിയോ ഉണ്ട്, ഒരു ഡോക്ടർ ഇട്ട വീഡിയോയ്ക്ക് ഒരു റിയാക്ഷൻ ആയിട്ട് പുള്ളിക്കാരൻ ഇട്ടിട്ടുണ്ടായിരുന്നു. കുറച്ചധികം സയന്റിഫിക് ആയിട്ട് കുറെ കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്തിട്ട് പുള്ളിക്കാരൻ ഇട്ടൊരു വീഡിയോ ഉണ്ട്. അതായത് പോർക്ക് ഇറച്ചി നല്ലതാണോ പൊട്ടയാണോ എന്നുള്ളതാണ് ചോദ്യം. അപ്പോ ഡോക്ടർ ഇട്ടിട്ടുള്ള വീഡിയോന്റെ ഒരു ചെറിയൊരു പോർഷൻ ഞാൻ ഇവിടെ ഇടാം. ഡോക്ടർ പറഞ്ഞത് പോർക്ക് ഇറച്ചി പൊട്ടയാണ്, കഴിക്കരുത്, ഒരാളും കഴിക്കരുത് എന്നുള്ളൊരു മൈൻഡിലാണ് ഡോക്ടർ ഇട്ടത്. ഡോക്ടർ ഇട്ടിട്ടുള്ള കമന്റ്, ആള് ഒരു പ്രത്യേക മതവിഭാഗത്തിന്റെ ആളാണ്. അപ്പൊ അവരുടെ വിഭാഗത്തിൽ ഈ സാധനം കഴിക്കണ്ടാവില്ല, അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ പൊട്ട എന്നുള്ളൊരു മൈൻഡിലായിരിക്കാം ചിലപ്പോ ഡോക്ടർ ഇട്ടത്. ഒരു ഡോക്ടർ എന്നുള്ളൊരു പേരിന്റെ വാലും വെച്ച് എന്ത് പറഞ്ഞാലും ആളുകൾ വിശ്വസിക്കും. കാരണം എന്താ വെച്ചാൽ ഡോക്ടർ ആണല്ലോ പറയുന്നത്, ഒരു ഡോക്ടർ അങ്ങനെ ഒന്നും അറിയാണ്ട് ഒരു കാര്യവും പറയില്ലല്ലോ, അപ്പൊ നമുക്ക് വിശ്വസിക്കാലോ എന്ന് എല്ലാരും തെറ്റിദ്ധരിക്കും. അപ്പോ ഒരു ഡോക്ടർ ഡോക്ടറായിരുന്ന് എന്തും പറഞ്ഞ ആൾക്കാരെ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കാമെന്നാണ് ഒരു ആരും വിചാരിക്കരുത്. കാരണം ഡോക്ടർ എന്നല്ലെങ്കിലും അപ്പുറത്ത് അറിയണ ആൾക്കാർ ഒരുപാട് ഉണ്ടായിരിക്കും. അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യത്തിലേക്ക് പോകാൻ വെച്ചാൽ മെയിൻ കാര്യം എന്താ വെച്ചാൽ ഈ പുള്ളിക്കാരൻ ഡോക്ടർ പറഞ്ഞത് ഈ പോർക്കിറച്ചി പൊട്ടയാണ്, കഴിക്കരുത്, ബീഫ് മട്ടൺ ചിക്കൻ ഒക്കെയാണ് നല്ലതെന്ന് പറഞ്ഞു. നമ്മുടെ ബൂമ്പ എന്ന് പറഞ്ഞു ഇതിനെല്ലാത്തിനും കൃത്യമായിട്ടുള്ള ഒരു എക്സ്പ്ലനേഷൻ ബൂമ്പ കൊടുത്തു. എന്താന്ന് വെച്ചാൽ ഇന്നതാണ് പോർക്കിന് ഇന്ന ഗുണങ്ങളൊക്കെ ഉണ്ട്, ബീഫിന് അതിൻ്റെതായിട്ടുള്ള ഗുണങ്ങളുണ്ട്, ദോഷങ്ങളുണ്ട്, പോർക്കിനും ഉണ്ട് ദോഷങ്ങൾ, ചിക്കനും ഉണ്ട്, മീനും ഉണ്ട്, എല്ലാത്തിനും അതിൻ്റെതായിട്ടുള്ള ഗുണവും ദോഷവും ഉണ്ട് എന്ന് കൃത്യമായിട്ട് ഭയങ്കര സയന്റിഫിക് ആയിട്ടുള്ള എക്സ്പ്ലനേഷനും എക്സാമ്പിൾസും രേഖകളൊക്കെ അടക്കം അങ്ങോട്ട് ഡോക്ടർക്ക് കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിന് താഴെ വന്നിട്ടുള്ള ഒരുപാട് നല്ല കമന്റ്സും പൊട്ട കമന്റ്സും ഉണ്ട്. ഒരുപാട് ആളുകൾ പറയുന്നുണ്ട്, I am A Muslim എന്ന് പറഞ്ഞിട്ട് ഒരാൾ പറയുന്നുണ്ട്, ഞാൻ ഇതുവരെ പോർക്ക് കഴിച്ചിട്ടില്ല, എനിക്കിനി പോർക്ക് കഴിക്കാൻ അവസരം കിട്ടി ഞാനത് കഴിക്കും എന്ന് പറയുന്നുണ്ട്. അതുപോലെ ഒരുപാട് ആളുകൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഒരുപാട് ആളുകൾ കുറ്റം പറഞ്ഞിട്ടൊക്കെ കമന്റ് ഇടുന്നുണ്ട് ഇതിന്റെ താഴെ. ഡോക്ടർക്ക് എന്തെങ്കിലും ഹിഡൻ ആയിട്ടുള്ള അജണ്ടകൾ ഉണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് പറയുക, പോർക്ക് കഴിക്കരുത്, ഞങ്ങൾ എങ്ങനെയാണ് പഠിപ്പിച്ചിട്ടുള്ളത് വളർന്നിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവിടെ തീർന്നു. പക്ഷെ ഡോക്ടർ നൈസായിട്ട് ഒരു ഡോക്ടറാണല്ലോ പറയണത്, ഒരു ഹെൽത്തി പേജാണ് ആളുടെ ഇൻസ്റ്റാഗ്രാമിൽ ഏകദേശം അമ്പതിനായിരത്തോളം ഫോളോവേഴ്സ് ഉണ്ട്. ഈ വീഡിയോ തന്നെ ഏകദേശം ഒരു ലക്ഷത്തിന് മുകളിൽ ആൾക്കാർ കണ്ടിട്ടുണ്ട്. അപ്പൊ ഒരു ഡോക്ടറൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ നമ്മൾ വിശ്വസിച്ച് പോവും. കാരണം എന്താ വെച്ചാൽ നമ്മുടെ സമൂഹത്തിലെ ഡോക്ടർമാർ പറയണതാണല്ലോ ലോകത്തിന്റെ ഏറ്റവും വലിയൊരു ഇത്. അപ്പൊ ഒരു ഡോക്ടറൊക്കെ പറയുമ്പോൾ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ വിശ്വസിച്ച് പോകും. ഞാനിപ്പോ ഉള്ളത് ഒരു യൂറോപ്പിലാണ്. ഈ യൂറോപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഏറ്റവും കൂടുതൽ ആൾക്കാർ കഴിക്കണ മീറ്റ് എന്ന് പറയുന്നത് പോർക്ക്. ഇവിടെ നോൺ വെജ് റെസ്റ്റോറൻറ്റിൽ പോയി പോർക്കില്ലാത്തൊരു റെസ്റ്റോറൻറ്റ് പോലും, മെയിൻ ഡിഷിൽ പോർക്കില്ലാത്തൊരു കട പോലും ഇല്ല. കാരണം അത്രയ്ക്കും അവയിൽ പോർക്കിന് മാത്രമായിട്ടുള്ള കടകളുണ്ട്. ഇവരൊക്കെ ഉണ്ടാക്കണ പോർക്ക് നല്ല ടേസ്റ്റാണ്, ഞാൻ ഒരുപാട് കഴിച്ചിട്ടുണ്ട്, നല്ല കിടിലൻ ടേസ്റ്റാണ്. അപ്പൊ അത് ലോകത്തെ ഏറ്റവും കൂടുതൽ ആൾക്കാർ കഴിക്കണ മീറ്റ് എന്ന് പറയുന്നത് അത് ചിക്കനോ ബീഫോ ഒന്നല്ല, മട്ടനോ അല്ല, പോർക്കാണ് ലോകത്തെ ഏറ്റവും കൂടുതൽ ആൾക്കാർ കഴിച്ചുകൊണ്ടിരിക്കുന്ന മീറ്റ്. അപ്പൊ ഈ ലോകത്ത് ഇത്രയധികം ആൾക്കാർ കഴിക്കണ, ഇവരൊന്നും ഇതറിയാണ്ടാണ് കഴിക്കണത്. ഈ ലോകത്ത് ഇത്രയധികം ആൾക്കാർ കഴിച്ചിട്ട് ഇവർക്കൊക്കെ എന്താ വല്ല അസുഖങ്ങൾ വന്നിട്ട് മരിച്ചു പോകേണ്ടവര്? അല്ലെങ്കിൽ പോർക്ക് കഴിക്കാത്ത ആളുകളുണ്ടല്ലോ, അവർക്ക് എന്താ വേറെ അസുഖങ്ങളൊന്നും വരുന്നില്ല, അവരൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് നൂറും ഇരുന്നൂറും വയസ്സ് വരെ ജീവിക്കണില്ല. അതും നമ്മൾ മനസ്സിലാക്കണം. എല്ലാ ഫുഡിനും അതിൻ്റെതായിട്ടുള്ള ഗുണമുണ്ട്, ദോഷമുണ്ട്. പിന്നെ നമ്മുടെ ശരീരത്തിലേക്ക് കുറച്ച് പ്രോട്ടീൻ കിട്ടുന്ന ഫുഡ് നമ്മൾ കഴിക്കുക എന്നുള്ളതാണല്ലോ. അപ്പോ ഡോക്ടർക്ക് തെറ്റിദ്ധരിപ്പിക്കാൻ വല്ല ഉദ്ദേശം ഉണ്ടെന്നുണ്ടെങ്കിൽ ഡോക്ടർ കൃത്യമായിട്ടുള്ള കാര്യം പറയാ, ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ അവിടെ പഠിപ്പിച്ചിട്ടുള്ളത്, ഇതൊക്കെയാണ് എനിക്കും പറയാനുള്ളത് എന്ന് പറയാ. അപ്പൊ ഡോക്ടർ എന്നുള്ളൊരു വാലും വെച്ചിട്ട് ഡോക്ടർ ഇങ്ങനെ അസത്യങ്ങൾ പ്രചരിപ്പിക്കരുത്. ദോഷം ഉണ്ടാവും, പോർക്കിനെ കഴിച്ചാൽ ദോഷം ഉണ്ടാവും, അത് ദോഷമായിട്ട് തന്നെ ഇരുന്നോട്ടെ. അപ്പൊ കഴിക്കണവര് കഴിക്കട്ടെ, കഴിക്കാത്തവര് കഴിക്കണ്ട, അത്രയ്ക്കും കരുതിയാൽ മതി. അപ്പൊ കഴിക്കാ കഴിക്കണ ഒരാളാ നിങ്ങൾ കഴിക്കിരിക്കോട്ടെ എന്ന് പറയുന്നുണ്ട്. കള്ളുടിക്കണ എത്ര ആൾക്കാരുണ്ട്, കള്ളുടിക്കണത് നല്ലതാന്ന് എത്ര ആൾക്കാർ പറയുന്നുണ്ട്, പൊട്ടയൊന്നും പറയുന്നുണ്ട്. അപ്പൊ ഇതെല്ലാത്തിനും അതിൻ്റെതായിട്ടുള്ള പൊട്ടയും നല്ലതൊക്കെ ഉണ്ടാവും. അപ്പൊ അത് അങ്ങനെ കണ്ടാ മതി. അപ്പൊ ഈ ഡോക്ടർ പറഞ്ഞതിന് നൈസായിട്ട് നമ്മുടെ ബൂംബ ആ വീഡിയോയില് നവീൻ ബ്രോ നല്ല കൃത്യമായി അടിച്ചു പൊളിച്ച് കയ്യെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആ വീഡിയോ കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ടോ, ഞാൻ ലിങ്ക് താഴെ ഇടാം, കമന്റിൽ ഇടാം. അപ്പൊ ഇതാണ് എനിക്ക് പറയാനുള്ളത്. പോർക്ക് കിടിലനാണ്, പോർക്കൊക്കെ നല്ല കുരുമുളകൊക്കെ ഇട്ട് ഇങ്ങനെ റോസ്റ്റ് ചെയ്ത് കഴിക്കാൻ സൂപ്പറാണ്, ഒന്നും പറയാനില്ല.